പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP മൂന്നാം സെമസ്റ്റർ MDC മലയാളത്തിൽ പഠിക്കാനുള്ള ഒരു ഡോക്യുമെന്ററിയാണ് റാബിയ മൂവ്സ് എന്നുള്ളത്. അതിന്റെ ഒരു ചുരുക്കം നമുക്കിവിടെ സൂചിപ്പിക്കാം. പോളിയോ, ക്യാൻസർ തുടങ്ങിയ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ ദൃഢനിശ്ചയം കൊണ്ട് മറികടന്ന് സംസ്ഥാന സാക്ഷരതാ പ്രവർത്തനത്തിലും ഭിന്നശേഷി പരിചരണ രംഗത്തും വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിലും ഇതിഹാസമായി മാറിയ KV റാബിയയുടെ ജീവിതം അവതരിപ്പിക്കുന്ന ഡോക്യുമെന്ററിയാണ് റാബിയ മൂവ്സ്. അലി അക്ബർ ആണ് ഈ ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി സ്വദേശിയാണ് റാബിയ. സ്കൂൾ പഠനത്തിനിടെ തന്റെ 14-ാം വയസ്സിലാണ് റാബിയയ്ക്ക് പോളിയോ ബാധിച്ചത്. പഠിക്കാനുള്ള തന്റെ അതിയായ ആഗ്രഹം പൂർത്തീകരിക്കാനായി ഔപചാരിക വിദ്യാഭ്യാസം തുടരാൻ അവർക്കായില്ല. തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നടിയുന്നത് അവർക്ക് സങ്കല്പിക്കാൻ പോലുമായില്ല. തന്റെ മുന്നിലൂടെ അല്ലെങ്കിൽ തന്റെ മുന്നിലെ തടസ്സങ്ങളെ അവർ നേരിട്ടു. അനൗപചാരിക വിദ്യാഭ്യാസത്തിനായി തന്റെ ജീവിതം മാറ്റിവെച്ചു. കേരളത്തിലെ സാക്ഷരതാ യജ്ഞത്തിൽ അവർ സജീവ പങ്കാളിയായി. പിന്നീട് കോളേജിൽ ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എങ്കിലും തന്റെ വീൽചെയറിലിരുന്ന് കൊണ്ട് റാബിയ മറ്റുള്ളവരെ എഴുതാനും വായിക്കാനും സഹായിച്ചുകൊണ്ടിരുന്നു. 90കളുടെ തുടക്കത്തിലാണ് സാക്ഷരതാ യജ്ഞ പ്രവർത്തനങ്ങൾ അവർ സജീവ പങ്കാളിയായത്. എല്ലാ പരിമിതികളെയും മറികടന്ന് മികച്ച ഒരു സാക്ഷരതാ പ്രവർത്തക ആയി അവർ മാറി. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥികളുടെ പരിചരണത്തിനും ഉന്നമനത്തിനും ചലനം എന്ന സന്നദ്ധ സംഘടന അവർ ആരംഭിച്ചു. തുടർ വിദ്യാഭ്യാസം, ആരോഗ്യ അവബോധം, ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം എന്നീ മേഖലകളിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ സജീവമായി പ്രവർത്തിച്ചു. നൂറുകണക്കിന് മനുഷ്യരാണ് റാബിയയുടെ അക്ഷരലോകത്തേക്ക് പ്രവേശിച്ചത്. ഭിന്നശേഷിയുള്ള പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്കായി 6 സ്കൂളുകൾ അവർ ആരംഭിച്ചു. അതുകൂടാതെ ഒരു ചെറുകിട നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ച് 250-ലധികം സ്ത്രീകൾക്ക് പരിശീലനവും തൊഴിലും നൽകുന്നതിന് വേണ്ടി പ്രയത്നിച്ചു. അങ്ങനെ സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിലും തന്റേതായ പങ്കാളിത്തം വഹിച്ചു. സ്ത്രീധനത്തിനും അന്ധവിശ്വാസത്തിനുമെതിരെ അവബോധം വളർത്തുന്നതിനുള്ള ശ്രമങ്ങളും അവർ പങ്കാളിയായി. പിൻകാലത്ത് മലപ്പുറത്തെ ഈ സാക്ഷരതാ പദ്ധതിയായ അക്ഷയയിലും അവർ സജീവയായി പങ്കെടുത്തു. യാഥാസ്ഥിതിക കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതിന്റെ ആവശ്യകതയെ അവർ മുന്നോട്ട് വച്ചിരുന്നു. സമൂഹത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് റാബിയയിലൂടെ നാം കണ്ടത്. അക്ഷരങ്ങളും പുസ്തകങ്ങളും നിസ്വാർത്ഥ സേവനങ്ങളും സാധാരണയായ അനുഭവങ്ങളും അടങ്ങിയ ബൃഹത്തായ ഒരു പാഠപുസ്തകം തന്നെയാണ് റാബിയ.
2002-ൽ അവർക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിക്കപ്പെട്ടു. കീമോതെറാപ്പി കഴിഞ്ഞ് മടങ്ങി വന്ന അവർ വീണ്ടും തന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങി. 2009-ലാണ് അവർ തന്റെ ആത്മകഥയായ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് പ്രസിദ്ധീകരിച്ചത്. മൗന നൊമ്പരങ്ങൾ എന്ന ഓർമ്മക്കുറിപ്പ് ഉൾപ്പെടെ 4 പുസ്തകങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്. 1994-ൽ മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തിൽ നിന്ന് റാബിയയ്ക്ക് ആദ്യത്തെ ദേശീയ അംഗീകാരമായ ദേശീയ യുവജന അവാർഡ് ലഭിച്ചു. കേരള സർക്കാരിന്റെ വനിതാരത്നം അവാർഡ്, സംസ്ഥാന വനിതാ സാക്ഷരതാ mission award, Seethi Sahib award, Union Chamber International award എന്നിവ ഉൾപ്പെടെ നിരവധി ബഹുമതികൾ ലഭിച്ചു. 2000-ൽ ഇന്ത്യാ ഗവൺമെന്റിന്റെ ശിശുക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയ കണ്ണകി ദേവി സ്ത്രീശക്തി പുരസ്കാരത്തിന് അവർ അർഹയായി. മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ജോസഫ് മുണ്ടശ്ശേരി അവാർഡ്, ശാക്തീകരണ മികവിനുള്ള ഡോക്ടർ മേരി വർഗീസ് അവാർഡ് എന്നിവയും അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. 2002-ൽ സാമൂഹിക പ്രവർത്തനത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള അവരുടെ അസാധാരണമായ സംഭാവനകൾക്ക് പത്മശ്രീ നൽകി രാജ്യം അവരെ ആദരിച്ചു. 2024-ൽ 59-ാം വയസ്സിൽ അവർ ഈ നാടിനോട് വിട പറഞ്ഞു. അവരുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള, അവരുടെ സാമൂഹ്യ മണ്ഡലത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്ററിയാണ് റാബിയ മൂവ്സ് എന്ന് പറയുന്നത്.